എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ആരോഗ്യത്തിന് സഹായകമാകുന്ന അല്ലെങ്കിൽ ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ദോശയാണ് ഓട്സ് തക്കാളി ദോശ. അപ്പോൾ ഒരു കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. വർത്താനം പറയുന്നതിന് മുന്നേ ഓട്സിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിരാനായിട്ട് വെക്കണം. ഇതിപ്പോ ഒരു കപ്പ് ഓട്സാണ്. അപ്പൊ കണ്ണേട്ടന് വിശക്കണൂന്ന് പറഞ്ഞപ്പോ എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കുമ്പോ ഓട്സ് ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്നാ ഓട്സ് ദോശയാവാലോ. അപ്പോ ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇദ്ദേഹത്തെ ഒന്ന് കുതിരാനായിട്ട് വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളി, ഒരു സവാള. സവാളയ്ക്ക് പകരം ഉള്ളി ചേർക്കാം. ഞാൻ സവാള ചേർക്കുന്നു. കറിവേപ്പിലയുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പ്. ഇനി മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മല്ലിയില ഇടാം, മുരിങ്ങയില ഇഷ്ടമാണെങ്കിൽ മുരിങ്ങയില ഇടാം, നിങ്ങളുടെ ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ഇതൊന്നുമില്ല, ഇപ്പോൾ കറിവേപ്പില മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നു. അപ്പോ പതിനഞ്ച് മിനിറ്റ് അതങ്ങനെ അതിൽ കുതിർന്നിരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഉള്ളിയും സവാളയൊക്കെ അരിഞ്ഞു വെക്കാം. എന്നിട്ട് ഈസി ആയിട്ട് ഒരു ദോശ അങ്ങോട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. നല്ല തേങ്ങാ ചട്നിയും ഓട്സ് ദോശയും അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തക്കാളി ഉള്ളതുകൊണ്ട് പുളി ഉണ്ടാവും ദോശയ്ക്ക്. അപ്പൊ പിന്നെ വേറെ തൈര് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെന്താ, ഇത്ര സാധനങ്ങളെ ആവശ്യമുള്ളൂ. ഇനി കുറച്ചും കൂടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് നാളികേരവും കൂടെ ചേർക്കാം. പക്ഷെ അതിന്റെ ആവശ്യമില്ല. ഇത്ര സാധനങ്ങൾ കൊണ്ട് തന്നെ നല്ല സ്വാദുണ്ടാവും. അപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പൊ നമുക്ക് അരക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഈ ഓട്സ് മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. തക്കാളി, സവാള, എരിവിന് എത്ര മുളക് പൊടി വേണോ അത് ഞാൻ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് നല്ല പോലെ അരച്ചെടുത്തിട്ട് വരാം.
വേഗം അരയ്ക്കോ. അരച്ചു കഴിഞ്ഞോ?
ആ
ഉപ്പ മാറിക്കടാ.
അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് കറിവേപ്പില നമുക്കിങ്ങനെ പിച്ചി പിച്ചി ഇടാം.
ദോശ ഉണ്ടാക്കാൻ പോവാം, വരൂ.
ആ വരൂ, മാറ് ബുബേ, ഗോ ഗോ.
നിനക്ക് തിന്നാനുള്ളതല്ല.
എന്താ അവിടെ ബുബേ? അമ്മ എടുത്തോണ്ട് വന്നോളും. അമ്മയ്ക്ക് കൂട്ടുപോയതാ. ഓ, ഇന്നത്തെ പാചകം ബുബ്ബലയനാണോ? എണ്ണ എടുക്കാൻ പോയത് നീയാണോ? ഇങ്ങോട്ട് നോക്കിയേ ബുബ. ആ ഓക്കെ, തുടങ്ങാം. എന്താ ദോശയൊന്നും നിനക്ക് തരാറില്ലല്ലോ? നിനക്ക് ചിക്കനും ചോറുള്ളതല്ലേ? അതിനെന്തിനാ എൻ്റെ മുമ്പിൽ വന്നിരിക്കണേ?
ഇപ്പൊ ദോശയുടെ ഒരു മാവ് റെഡിയാണ്, ദോശക്കല്ല് റെഡിയാണ്. ഇനി നമുക്ക് അടദോശയുടെ ഒരു സ്വാദ് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു കായവും കൂടെ ചേർത്താൽ അടദോശയുടെ സ്വാദ് കിട്ടും, അല്ലെങ്കിൽ അമ്മിയാരടയുടെ സ്വാദ് കിട്ടും. നമുക്ക് ദോശ വയ്ക്കാം.
അമ്മ ദോശ കൊണ്ടു നോക്കിയിട്ട് ഒരാളെ പുറത്ത് വെയിറ്റിംഗ്.
എന്തേ
അവൻ അടുക്കളയുടെ അകത്ത് കയറില്ല മിടുക്കനാ.
അമ്മയുടെ പൊന്നിന് വിശക്കുന്നുണ്ടോ? ആ മുണ്ണാറായില്ലല്ലോ,
തോറ് വന്നില്ലേ വല്യമ്മ?
ആവണല്ലേ ഉള്ളൂ.
ആവട്ടെ. നല്ല സ്വാദുള്ള ദോശയാണോ Oats Dosai? മുഴുവനും ഉണ്ടാക്കാം. Super oats dosa,
സത്യത്തിൽ ഇതൊക്കെ ഉണ്ടാക്കുമ്പോ നല്ല വിഷമമുണ്ട്. പുത്രന് ഹോസ്റ്റലിൽ റെഡിയാണെങ്കിലും അവിടെ ഫുഡൊന്നുമില്ല. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നലെ പറഞ്ഞിട്ട് വൈകുന്നേരം ബജ്ജി കഴിച്ചോണ്ട് രാത്രി പിന്നെ കഴിക്കാൻ പോയില്ല. കാരണം പുറത്ത് പോയി കഴിക്കണ്ടേ, അപ്പൊ മടിച്ചിട്ട് കഴിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോ ഒരു സങ്കടമാണ്. പക്ഷെ പിള്ളേർ ഇതൊക്കെ പഠിക്കട്ടെ. കഴിച്ചു നോക്കട്ടെ. സൂപ്പർ,
oats dosa.
അടിപൊളി. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.